പത്താം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന മണ്ണും മനുഷ്യനും എന്ന പാഠഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ടി പത്മനാഭൻ. ആധുനിക മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ ഒരു ചെറുകഥാകൃത്താണ് ടി പത്മനാഭൻ. മുഴുവൻ പേര് തിണയ്ക്കൽ പത്മനാഭൻ. കഥാസാഹിത്യത്തിന്റെ അനന്തസാധ്യതകൾ മലയാള വായനക്കാരെ ബോധ്യപ്പെടുത്തിയ കഥാകൃത്താണ് ഇദ്ദേഹമെന്നു പറയാം. കവിതയുടെ വരമ്പത്തുകൂടി സഞ്ചരിക്കുന്നവ എന്ന് ഇദ്ദേഹത്തിന്റെ കഥകളെ വിശേഷിപ്പിക്കാറുണ്ട്. ആഖ്യാനത്തിലെ സങ്കീർണതകൾ ഒഴിവാക്കുന്ന കഥാകൃത്താണ് ഇദ്ദേഹം. ഉദാത്തമായ ലാളിത്യം ഇദ്ദേഹത്തിന്റെ കഥകളെ ശ്രദ്ധേയമാക്കുന്നു. ലളിതകൽപ്പനകളിലൂടെയും അനവദ്യസുന്ദരമായ ചമൽക്കാരങ്ങളിലൂടെയും കഥയെഴുത്തിൽ തനതായ സരണിയും നവഭാവുകത്വവും അദ്ദേഹം സൃഷ്ടിച്ചു. സത്യം, സ്നേഹം, ദയ, സഹാനുഭൂതി, ത്യാഗം, സമത്വം, മാനവികത തുടങ്ങിയ മൂല്യങ്ങൾ ഉണർത്തുന്നവയാണ് അദ്ദേഹത്തിന്റെ കഥകളെല്ലാം. റഷ്യൻ, ഫ്രഞ്ച്, ജർമ്മൻ ഭാഷകളിലേക്കും ഇദ്ദേഹത്തിന്റെ കൃതികൾ തർജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി, ഒരു കഥാകൃത്ത് കുരിശിൽ, മഖൻ സിങ്ങിന്റെ മരണം, ടി പത്മനാഭന്റെ തിരഞ്ഞെടുത്ത കൃതികൾ, സാക്ഷി, ശേഖൂട്ടി, ഹാരിസൺ സായ്വിന്റെ നായ, വീട് നഷ്ടപ്പെട്ട കുട്ടി, അശ്വതി, മരയ പെരുമഴ പോലെ, കാലഭൈരവൻ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. കുമാരനാശാന്റെ പൂക്കാലം എന്ന കവിതയിലെ ചില വരികൾ പാഠഭാഗത്ത് പരാമർശിക്കുന്നുണ്ട്. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്നശോകം വായ്ക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തിമേഘങ്ങൾ പോലെ. പ്രകൃതി സൗന്ദര്യത്തെ പാടിപ്പുകഴ്ത്തുന്ന ഒരു കവിതയാണ് ഇത്. ആശയം. ടി പത്മനാഭന്റെ നിങ്ങളെ എനിക്കറിയാം എന്ന കഥാസമാഹാരത്തിൽ നിന്ന് എടുത്തതാണ് മണ്ണും മനുഷ്യനും എന്ന കഥ. പ്രകൃതിസ്നേഹിയും പ്രകൃതി ആരാധകനും വായനയെ ഇഷ്ടപ്പെടുന്നവനുമാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിയുടെ പുസ്തകം മടിയിൽ വെച്ച് മനഃപാഠമായ അതിലെ ചോക്കുന്നു കാടന്തിമേഘങ്ങൾ പോലെ എന്ന വരികൾ മനസ്സിലോർത്ത് അസ്തമയ സൂര്യനെയും നോക്കി ആ സമയത്തെ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് അയാൾ. കൊച്ചിയിലെ തന്റെ ജോലിയിൽ നിന്ന് റിട്ടയേർഡ് ആയ ശേഷം വലിയ കാടുപോലെ നിന്നിരുന്ന സ്ഥലം ഇഷ്ടപ്പെട്ട് അവിടുത്തെ വലിയ തറവാട്ടുകാരായ സ്ഥലത്തിന്റെ ഉടമകളിൽ നിന്ന് ആ സ്ഥലം വീട് വയ്ക്കാൻ ചോദിച്ച് വാങ്ങിയതിനെക്കുറിച്ച് ഓർക്കുന്നു. പിന്നീട് തന്റെ അയൽപക്കത്ത് വന്നൊരു ബംഗ്ലാവിനെക്കുറിച്ചും ആ ബംഗ്ലാവിന്റെ ഉടമ ദൂരെയുള്ള ഒരാളാണ്, ചെറുപ്പത്തിൽ തന്നെ വിദേശത്ത് പോയി ഒരുപാട് പണം സമ്പാദിക്കുകയും ഇപ്പോൾ പല രാജ്യങ്ങളിലായി ബിസിനസ് ഉണ്ടെന്നും. ഭാര്യ നേരത്തെ മരിച്ചുപോയി, മക്കൾ രണ്ടുപേർ അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നു എന്നുമാത്രം അദ്ദേഹത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് അറിയാം. പേര് കെ. യു. നായർ. പക്ഷേ അവിടെ സ്ഥിരം താമസക്കാരായി ഒരു കെയർടേക്കർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അടുത്ത ദിവസം രാവിലെ എന്നത്തെയും പോലെ അയാൾ നടക്കാൻ പോകുന്നു. തിരിച്ചു വരുമ്പോൾ ബംഗ്ലാവിന്റെ ഗേറ്റിനരികിൽ കെ. യു. നായരെ കാണുന്നു. കണ്ണുകൾ കുഴിയിലേക്ക് പോയി വിളറി വെളുത്ത് ഒരു പ്രേതത്തെപ്പോലെ ആയ ബംഗ്ലാവിന്റെ ഉടമയെ കണ്ട് അയാൾ അമ്പരക്കുന്നു. വീണ്ടും അയാൾ പഴയ ഓർമ്മകളിലേക്ക് പോകുന്നു. ബംഗ്ലാവ് വെക്കാനും അതിന്റെ മുറ്റം മോടികൂട്ടാനുമായി അയാൾ ഒരുപാട് മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു. പിന്നീട് ബംഗ്ലാവിന്റെ പുറകിലുള്ള മരങ്ങൾ വെട്ടുന്നത് കണ്ടപ്പോൾ ഈ മരങ്ങൾ അവിടെ നിൽക്കുന്നതുകൊണ്ട് എന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും കെ. യു. നായർ തനിക്ക് എപ്പോഴും കാറ്റും വെളിച്ചവും വൃത്തിയും വേണമെന്നും മരങ്ങൾ ഇവിടമാകെ ഇരുട്ട് പരത്തുകയാണ് എന്നും പറയുന്നു. പിന്നീടൊരിക്കൽ കാർപോർച്ചിന് അടുത്തുള്ള കൂറ്റൻ ചെമ്പകമരം മുകളിലെ ചില്ല മാത്രം നിർത്തി ബാക്കിയെല്ലാം വെട്ടി നശിപ്പിച്ചത് കണ്ട് അമ്പരന്നു നിന്ന തന്നോട് അയാൾ ജാള്യതയോടെ ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലമാകെ വൃത്തികേടാകുന്നു എന്ന് പറയുന്നതും എന്നാൽ ആ മരം അടിവേരു തന്നെ വെട്ടി ഇടാമായിരുന്നില്ലേ എന്ന് തിരിച്ചു ചോദിച്ചതും അയാൾ ഓർക്കുന്നു. കെ. യു. നായർ ആഖ്യാതാവിനെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതായി കെയർടേക്കർ വന്നു പറയുന്നു. ബംഗ്ലാവിലെത്തിയ കഥാനായകനോട് അയാൾ തന്റെ ദുഃഖങ്ങളെല്ലാം വിവരിക്കുന്നു. ദാരിദ്ര്യം നിറഞ്ഞ ചുറ്റുപാടിൽ നിന്ന് കഠിനാധ്വാനം ചെയ്ത് വളർന്നുവന്ന അയാൾ തനിക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം തന്റെ മക്കൾക്ക് ലഭിക്കണം എന്നു കരുതി വിദേശത്തയച്ച് പഠിപ്പിക്കുന്നു. വാർദ്ധക്യത്തിൽ മക്കളോടും കൊച്ചുമക്കളോടുമൊത്ത് ആ ബംഗ്ലാവിൽ സന്തോഷമായി ജീവിക്കുന്നത് അയാൾ സ്വപ്നം കാണുന്നു. പക്ഷേ മക്കൾ അവിടെ വിവാഹം കഴിച്ചെന്നും ഇനി നാട്ടിലേക്ക് മടങ്ങില്ല എന്നും എഴുതിയതായി പറഞ്ഞ് കരയുന്നു. അടുത്ത ദിവസം പതിവുപോലെ പ്രഭാതനടത്തം കഴിഞ്ഞുവരുന്ന അയാളോട് ബംഗ്ലാവിന്റെ കെയർടേക്കർ രാത്രി മുതലാളി എങ്ങോട്ടാണെന്നോ എന്തിനാണെന്നോ പറയാതെ പോയെന്ന് പറയുന്നു. വിശകലനം: രണ്ട് തരം മനുഷ്യസ്വഭാവങ്ങളും സമീപനങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു കഥയാണ് മണ്ണും മനുഷ്യനും. മണ്ണുമായുള്ള മനുഷ്യന്റെ രണ്ടുതരം സമീപനം എന്നും പറയാം. പ്രകൃതിയെയും മണ്ണിനെയും സ്നേഹിക്കുന്ന ഒരു സൗന്ദര്യ ആരാധകനാണ് കഥാനായകൻ. മരങ്ങളും സൂര്യാസ്തമയവും കാറ്റും ശാന്തതയും ജൈവവളങ്ങളൊന്നും ഉപയോഗിക്കാത്ത നാടൻ പച്ചക്കറികളും കടുമാങ്ങയും ചെറുപയർ പുഴുക്കുമൊക്കെയാണ് അയാളുടെ ഇഷ്ടങ്ങൾ. പിന്നെ വായനയും. മരങ്ങളുടെയും പ്രകൃതിയുടെയും സൗന്ദര്യം ആസ്വദിച്ചിരിക്കലും വായനയുമാണ് അയാളുടെ ഇഷ്ടവിനോദമെന്നു പറയാം. ദിവസേന പ്രഭാതത്തിലുള്ള നടക്കാൻ പോക്കുകളിൽ നിന്നും അദ്ദേഹം ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധാലുവാണെന്നു മനസ്സിലാക്കാം. റിട്ടയർമെന്റിന് ശേഷമുള്ള ജീവിതം അയാൾ വളരെയധികം ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ടുതന്നെ മനസ്സമാധാനത്തോടെ ഉറങ്ങാനും കഴിയുന്നുണ്ട്. മരങ്ങൾ വെട്ടിമാറ്റുന്നത് അയാളിൽ വളരെയധികം ദേഷ്യമുളവാക്കുന്നുണ്ട്. നിങ്ങളൊരു രാക്ഷസനാണോ എന്ന് ബംഗ്ലാവിന്റെ ഉടമയോട് മനസ്സിൽ ചോദിക്കുന്നതിൽ നിന്നും അത് മനസ്സിലാക്കാം. മരങ്ങളെയും പ്രകൃതിയെയും ഇത്രയധികം സ്നേഹിക്കുന്നതുകൊണ്ടും നഗരത്തിന്റെ തിരക്കുകൾ ഇഷ്ടപ്പെടാത്തതുകൊണ്ടുമാണ് റിട്ടയർമെന്റിന് ശേഷമുള്ള ജീവിതം ശാന്തമാക്കാൻ കാടുപോലെ കിടക്കുന്ന ഒരിടം തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ആഖ്യാതാവിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് ബംഗ്ലാവിന്റെ ഉടമയായ കെ. യു. നായർ. പണത്തിനും ആർഭാടത്തിനും പുറകെ പോകുന്ന മനുഷ്യരുടെ പ്രതീകമാണ് അയാൾ. പൊതുവെ ആരോടും സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു അയാളുടേത്. പ്രകൃതിദത്തമായ ഒന്നിനെയും സ്നേഹിക്കുന്നുമില്ല.
ഭക്ഷണരീതി പോലും പൊങ്ങച്ചം നിറഞ്ഞത് ആണെന്ന് അദ്ദേഹമിവിടെ താമസിക്കാൻ വന്നപ്പോഴൊക്കെ ടൗണിലെ മുന്തിയ ഹോട്ടലിൽ നിന്നും ഒരു ബട്ട്ലറും വന്നു എന്ന വാചകത്തിൽ നിന്ന് മനസ്സിലാക്കാം. ദരിദ്ര കുടുംബത്തിൽ വളർന്ന് കൂടുതൽ വിദ്യാഭ്യാസമൊന്നും ലഭിക്കാത്ത ഒരാൾ കഠിനാധ്വാനം കൊണ്ട് പണക്കാരനാകുന്നു. ആ പണം വെച്ച് തന്റെ ഇഷ്ടത്തിനൊത്ത് ഒരു മാളിക തീർക്കുന്നു. വീടിന്റെ മുറ്റം മുഴുവൻ മാർബിൾ വിരിക്കുന്നു. വീട് പണിയുടെയും മുറ്റം ഭംഗികൂട്ടലിന്റെയും ഭാഗമായി നിരവധി മരങ്ങൾ നിർദാക്ഷിണ്യം വെട്ടി നശിപ്പിക്കുന്നു. പിന്നീട് വീട്ടിലേക്ക് വെളിച്ചവും കാറ്റും ലഭിക്കാൻ എന്ന് പറഞ്ഞ് ചുറ്റുമുള്ള മരങ്ങൾ വെട്ടിമാറ്റുന്നു. നല്ല സുഗന്ധം പരത്തുന്ന ചെമ്പകമരം പോലും ഇലകളും പൂക്കളും കൊഴിഞ്ഞ് സ്ഥലം വൃത്തികേടാകുമെന്ന് പറഞ്ഞു വെട്ടിമാറ്റുന്നു. മുറ്റത്ത് മാർബിൾ വിരിച്ചപ്പോൾ വീട്ടിൽ വരുന്നവർക്കൊന്നും മണ്ണിലോ ടൈൽസിലോ ചവിട്ടി കാലുകൾ വൃത്തികേട് ആകത്തില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ചെളിയിലും മണ്ണിലും ചവിട്ടുന്നതും ഇലകളും പൂക്കളും കൊഴിയുന്നതുമെല്ലാം വൃത്തികേടായി മാത്രമാണ് അയാൾക്ക് തോന്നുന്നത്. തനിക്ക് സ്വപ്നങ്ങൾ വളരെ കുറവായിരുന്നു, മോഹങ്ങൾ കൂടുതലായിരുന്നു എന്ന് അയാൾ പറയുന്നുണ്ട്. ഇവിടെ മോഹം എന്നത് പണത്തിനോടും പ്രതാപത്തോടുമുള്ള അടങ്ങാത്ത മോഹമായി കാണാം. അയാളുടെ ആകെയുള്ള ഒരു സ്വപ്നം വാർദ്ധക്യത്തിൽ മക്കളോടും പേരക്കുട്ടികളോടുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കണമെന്നായിരുന്നു. എന്നാൽ മക്കൾ അച്ഛനെ അറിയിക്കുക പോലും ചെയ്യാതെ വിവാഹം കഴിക്കുകയും അവിടെ സ്ഥിരതാമസം ആക്കാൻ തീരുമാനിച്ചു എന്നുമറിയുമ്പോൾ അയാൾ തനിച്ചായി പോകുന്നു. കെ. യു. നായർ എന്ന മുതലാളി പ്രകൃതിയോടും സഹജീവികളോടും കരുണയില്ലാത്ത, പണത്തിനു പുറകെ പോകുന്ന മനുഷ്യരുടെ പ്രതീകമാണ്. തന്റെ മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം വെട്ടിമാറ്റുകയാണ് അയാളുടെ ശീലം. മറ്റുള്ളവർക്ക് മുൻപിൽ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി വലിയ വീടും മാർബിൾ വിരിച്ച മുറ്റവുമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നു. ചുറ്റുമുള്ളതിന്റെ ഭംഗി കാണാതെ അവയുടെ കുറ്റം മാത്രം കണ്ടുപിടിച്ച് അതെല്ലാം നശിപ്പിക്കുന്നത് മനുഷ്യരുടെ പൊതുവെയുള്ള സ്വഭാവമാണ്. അതുകൊണ്ടാണ് അയാൾ മരങ്ങൾ വെട്ടിമാറ്റുന്നതും മരങ്ങളെ എന്താണിത്ര നോക്കാനുള്ളത് എന്ന് ചോദിക്കുന്നതും. അയാളുടെ മക്കളും അയാളുടെ അതേ മനോഭാവമുള്ളവർ ആണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അവർക്കും മോഹങ്ങൾ സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് അവർ വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ തീരുമാനിക്കുന്നത്. എന്നാൽ അയാൾ നല്ലൊരു അച്ഛനായിരുന്നു എന്നു പറയാം. അമ്മയില്ലാതെ മക്കളെ വളർത്തി തന്നെപ്പോലെ അവർക്കും വിദ്യാഭ്യാസം ലഭിക്കാതെ പോകരുതെന്നു കരുതി അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. മക്കളോടൊത്തുള്ള ഒരു വിശ്രമജീവിതം സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ കഥാന്ത്യത്തിൽ അയാൾ ഒറ്റയ്ക്കാകുന്നു. വാർദ്ധക്യത്തിൽ മക്കളാൽ തള്ളി മാറ്റപ്പെടുന്ന മാതാപിതാക്കളെ കഥയുടെ അവസാന ഭാഗത്ത് കെ. യു. നായരിലൂടെ നമുക്ക് കാണാം. പണം കൊണ്ട് എല്ലാം നേടാനാകില്ല എന്നത് ബംഗ്ലാവിന്റെ ഉടമയുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മോഹങ്ങളെല്ലാം നേടിക്കഴിഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സമാധാനം ഇല്ലാതായി. സ്വസ്ഥമായി ഉറങ്ങാൻ പോലും പറ്റാതായി. എന്നാൽ പ്രകൃതിയോടും മണ്ണിനോടും ഇണങ്ങി ജീവിച്ച ആഖ്യാതാവിനോ മനസ്സമാധാനത്തോടെ ഉറങ്ങാനും മുൻപോട്ട് പോകാനും കഴിയുന്നുണ്ട്.
മണ്ണിൽ നിന്നും നമ്മുടെ വേരുകളെ അടർത്തി മാറ്റാൻ ശ്രമിക്കാതെ മണ്ണിന്റെ അടിത്തട്ടിലേക്ക് നമ്മുടെ വേരുകളെ ഇറക്കിവിടാനാണ് രചയിതാവ് ഓരോ വായനക്കാരോടും പറയുന്നത്. മണ്ണിന്റെ നനവിനും കാറ്റിന്റെ തലോടലിനും പൂക്കളുടെ സുഗന്ധത്തിനും അസ്തമയത്തിന്റെ മനോഹര ദൃശ്യങ്ങൾക്കുമെല്ലാം മനുഷ്യ മനസ്സിനെ ശാന്തമാക്കാനുള്ള കഴിവുണ്ട്. പ്രകൃതിയുടെ ഊർജം ഉൾക്കൊണ്ട് ജൈവവളങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചും മണ്ണുമായി ഇണങ്ങിയുള്ള ജീവിതമാണ് എപ്പോഴും നല്ലതെന്ന് ഈ കഥയിൽ നിന്നും മനസ്സിലാക്കാം. വ്യത്യസ്ത കാഴ്ചപ്പാടിലുള്ള രണ്ടു മനുഷ്യരുടെ മണ്ണിനോടുള്ള സമീപനമാണ് ഈ കഥയുടെ കാതൽ. അതുകൊണ്ടുതന്നെ മണ്ണും മനുഷ്യനും എന്ന തലക്കെട്ട് പാഠഭാഗത്തിന് വളരെയധികം യോജിക്കുന്നു. ലളിതവും കാവ്യാത്മകവുമായ രചനാശൈലിയും ആകർഷകമായ പ്രയോഗങ്ങളും കഥയ്ക്ക് മാറ്റുകൂട്ടുന്നു. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.